കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്ത് ഹൈക്കോടതി വിധിയെ തുടർന്ന് നിർമ്മാണം നിലച്ചിരിക്കുന്ന സ്ഥിതിയാണെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് വാളറ ഡിവിഷൻ മെമ്പർ എം എ അൻസാരി പറഞ്ഞു. ഇടുക്കിയിലെ ടൂറിസം മേഖലകളിലേക്ക് ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. കൂടാതെ അടിമാലിയിൽ നിന്നും ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങളും മണിക്കൂറുകളോളം മരം വീണും മറ്റും ഗതാഗത തടസ്സം നേരിടുന്നു. നിർമ്മാണം നിലച്ചതോടെ നിർമ്മാണ കമ്പനി സാധന സാമഗ്രികൾ കൊണ്ടുപോയി. ജനകീയ പ്രക്ഷോഭവുമായി മുന്നിട്ടിറങ്ങേണ്ട സാഹചര്യത്തിലാണെന്നും അൻസാരി വ്യക്തമാക്കി. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ ഹൈക്കോടതി വിധിയെ തുടർന്ന് നിർമ്മാണം തടസ്സപ്പെട്ടിരിക്കുകയാണെന്ന് Adimaly block panchayat Valara division member M A Ansari പറഞ്ഞു. നിർമ്മാണം തടസ്സപ്പെട്ടതോടെ ദേശീയപാതയിലെ നിർമ്മാണ കമ്പനിയുടെ സാധന സാമഗ്രികൾ കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ടായി. എന്നേക്കുമായി റോഡ് നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലാണ് മുന്നോട്ടു പോകുന്നതെന്നും എം എ അൻസാരി പറഞ്ഞു.
ഇടുക്കി ജില്ലയിലെ വലിയ രീതിയിലുള്ള ടൂറിസം മേഖലയായ മൂന്നാറിലേക്ക് വരുന്ന ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദിവസേന ഈ വഴി വരുന്നത്. അതുപോലെ അടിമാലിയിൽ നിന്ന് നിരവധി വാഹനങ്ങൾ നമുക്ക് ഒരു ആരോഗ്യ പ്രശ്നമായ കാര്യങ്ങൾക്കായി ആംബുലൻസുകൾ നിരവധി പോകുന്നു. മണിക്കൂറോളം ഇപ്പോൾ ഈ റോഡ് ബ്ലോക്കാകുന്ന സാഹചര്യം. ഇന്നാണെങ്കിൽ മരം വീണ് 2 മണിക്കൂറോളമാണ് റോഡ് തടസ്സപ്പെട്ടത്. ഇതിനു മുമ്പ് മരം വീണ് ആളുകൾ മരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വികസനത്തിന് വലിയ രീതിയിലുള്ള ഒരു തടയിട്ടേക്കുന്ന സാഹചര്യമാണുള്ളത്. ജനകീയ പ്രക്ഷോഭം തന്നെ വലിയ രീതിയിൽ ഇതിനു വേണ്ടി മുന്നോട്ടിറങ്ങേണ്ട സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
ഇടുക്കി ജില്ലയിലെ വലിയ ടൂറിസം മേഖലയായ മൂന്നാറിലേക്ക് ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. അടിമാലിയിൽ നിന്നും ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകുമ്പോൾ മണിക്കൂറുകളോളം ഗതാഗത തടസ്സമുണ്ടാകുന്ന സാഹചര്യമുണ്ട്. ബുധനാഴ്ച മരം വീണ് ഗതാഗതം 2 മണിക്കൂറോളമാണ് ദേശീയപാതയിൽ തടസ്സപ്പെട്ടത്. ഇതിനു മുമ്പ് മരം വീണ് ആളുകൾ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ രീതിയിൽ ദേശീയപാതയിൽ വിവിധങ്ങളായ അപകട സാധ്യതകൾ നിലനിൽക്കുമ്പോൾ ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന നടപടികൾ അംഗീകരിക്കാനാവില്ലെന്നും എം എ അൻസാരി പറഞ്ഞു. വികസന പ്രവർത്തനങ്ങൾക്ക് വലിയ രീതിയിൽ തടയിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ജനകീയ പ്രക്ഷോഭവുമായി മുന്നിട്ടിറങ്ങേണ്ട സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്നും അൻസാരി പറഞ്ഞു. News bureau, Adimaly.